കേരളത്തിന്റെ വാനമ്പാടി, പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ ഡോക്ടർ കെ.എസ്. ചിത്രയുടെ പിറന്നാൾ ദിനത്തിൽ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ചിത്രാഞ്ജലി സംഗീതാർച്ചന സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കേരളത്തിന്റെ വാനമ്പാടി, പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ ഡോക്ടർ കെ.എസ്. ചിത്രയുടെ പിറന്നാൾ ദിനത്തിൽ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ചിത്രാഞ്ജലി സംഗീതാർച്ചന സംഘടിപ്പിച്ചു. അവരുടെ ദീർഘായുസിനും ആയുരാരോഗ്യ സൗഖ്യത്തിനുമായി കമ്പല്ലൂരമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടുള്ള പരിപാടിയിൽ രാജേഷ് തൃക്കരിപ്പൂർ, സതീഷ് ബാബു കോഴിക്കോട്, സൂര്യനാരായണൻ ബാംഗ്ലൂർ, രേഷ്മ കെ.എസ്. പ്രാപ്പോയിൽ, കെ.വി. ഭാസ്കരൻ മാഷ് കരിവെള്ളൂർ, മ്യൂസിക് ടീച്ചർ ഷാനി സെബാസ്റ്റ്യൻ, ഈശ്വരൻ നമ്പൂതിരി, കുഞ്ഞികൃഷ്ണൻ കമ്പല്ലൂർ, ഷാജികുമാർ കോഴിക്കോട്, രതിക രതീഷ്, നന്ദന നടുവിൽ, വൃന്ദാരാജൻ, മ്യൂസിക് ക്ലബ് കാസർഗോഡ്, കമ്പല്ലൂരിലെ പ്രാദേശിക കലാകാരന്മാർ തുടങ്ങിയ 70-ൽ പരം കലാകാരന്മാർ സംഗീതാർച്ചനയിൽ പങ്കെടുത്തു.
സംഘാടകത്വം ഒരു കലയാണ് തെളിയിച്ചുകൊണ്ട് നല്ല പ്രവർത്തനത്തിലൂടെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രാങ്കണവും അവിടെ നടക്കുന്ന കലാപരിപാടികളും എല്ലാം സ്തുത്യർഹമായിട്ടുള്ള കാര്യമാണ്. ഞാനിവിടെ വരുമ്പോൾ തന്നെ പഞ്ചരത്നകൃതി നാട്ടരാഗത്തിലുള്ള ജഗദാനന്ദകാല വിട്ടു തുടങ്ങിയതാണ്. അവസാനം എന്തരോ മഹാനുഭാവുలు అందరికీ వందനము എന്ന ശ്രീരാഗത്തിലുള്ള പഞ്ചരത്ന കൃതിയോടുകൂടെ അത് അവസാനിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടും പ്രശസ്തയായ ഒരു വ്യക്തിത്വമാണ് ഷട്കാല ഗോവിന്ദമാരാർ. പണ്ട് ത്യാഗരാജസ്വാമികളുടെ ആശ്രമത്തിലേക്ക് പോകാൻ സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ ആഗ്രഹത്തോടുകൂടെ നടന്നു പോവുകയാണ് ചെയ്തത്. ഒരു കാലിന് സ്വാധീനമില്ലാത്ത മനുഷ്യനാണ് ഗോവിന്ദമാരാർ. മൂവാറ്റുപുഴയിൽ നിന്ന് നടന്നിട്ടാണ് തഞ്ചാവൂർ എത്തുന്നത്. പോകുമ്പോൾ തന്നെ തമ്പുരുവും കെഞ്ചറയും ചെപ്ലാങ്കട്ടിയും ബാക്കി കാര്യങ്ങളൊക്കെ എടുത്ത് നടന്നിട്ട് ഒരു കാലിന് സ്വാധീനമില്ല. അപ്പോൾ ഒരുപാട് സാധനങ്ങളിങ്ങനെ കരയിൽ കണ്ടപ്പോൾ, ഒരു വഴിപോക്കൻ നടന്നു പോകുമ്പോൾ ഒരുപാട് സംഗീതത്തിൻ്റെ സാധനങ്ങൾ ഇത് ആരും കാണുന്നില്ലല്ലോ. അപ്പോൾ ജനസാ
വൈകുന്നേരം 6:30-ന് ക്ഷേത്രകലാ അക്കാദമി ചെയർമാനും പ്രശസ്ത പിന്നണി ഗായകനുമായ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മറ്റ് കലാകാരന്മാർക്കൊപ്പം ഭക്തജനങ്ങളും ചേർന്ന് ചുറ്റുവിളക്ക് തെളിയിച്ചു. തുടർന്ന് പഞ്ചരത്ന കീർത്തനം പാടി ത്യാഗരാജ മംഗളത്തോടുകൂടിയാണ് ചിത്രാഞ്ജലി സമാപിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.